എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ തോമസ് കുട്ടി സാറിൻ്റെ തോട്ടത്തിൽ വന്നിരിക്കുന്നത്. എല്ലാ വർഷവും നമ്മൾ റിപ്പീറ്റായിട്ട് ഓരോ തോട്ടം ഓരോ ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ വെച്ച് നമ്മൾ നോക്കുകയാണ് എത്രത്തോളം മെച്ചപ്പെട്ടു മെച്ചപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ നമസ്കാരം സാറേ.
നമസ്കാരമുണ്ട്.
അപ്പോൾ നമ്മൾ ഒരുപാട് എപ്പിസോഡ് ചെയ്തിട്ടുണ്ടോ? എല്ലാ വർഷവും ഓരോന്നും ഒന്നോ രണ്ടോ അധികം.
ആ
അപ്പോൾ നമ്മൾ ബയോകൾച്ചറുകളും അങ്ങനെയൊക്കെയാണോ ലാസ്റ്റ് ചെയ്തിരുന്നത്. ഒരു കുറച്ച് എപ്പിസോഡ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് സാറിൻ്റെ ഒരു എത്ര വർഷമായി നമ്മൾ ബയോകൾച്ചറുകളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
നമ്മൾ ശരിക്കും ഇപ്പം നാല് വർഷമായി.
നാല് വർഷം.
നാ ഇതിപ്പോൾ നാലാം വർഷത്തേലാണ്, നാല് വർഷം പൂർത്തിയായി. ഇതിപ്പോൾ അഞ്ചാം വർഷത്തേലേക്ക് കയറിയിരിക്കുകയാണ്.
ആ
അപ്പം ഞാനിത് എല്ലാ വർഷവും psudomonas, trichoderma, ബുവേറിയ, വെർട്ടിസീലിയം ഇതെല്ലാം ഞാൻ കൾച്ചർ ചെയ്താണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ചിലർ പറയും പിന്നെ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അഴുകലുണ്ടാവും, ഫിസേറിയം ഭയങ്കരമാവും. ഇപ്പം ഇതിന് മുമ്പിലത്തെ വീഡിയോകൾ എല്ലാ വർഷവും നമ്മൾ ഒരു കൾച്ചർ ചെയ്ത് ഒരു വർഷം കഴിഞ്ഞപ്പം തൊട്ടാണ് നമ്മൾ വീഡിയോ തുടങ്ങിയിരിക്കുന്നത്.
അതെ അതെ
അപ്പം ഇതെല്ലാം അത് കഴിഞ്ഞിട്ടുള്ള ഇപ്പം ഏതാണ്ടും അടുപ്പിച്ച് മൂന്നാമത്തെ വർഷമാണ് നമ്മളിപ്പം വീഡിയോ എൻ്റെ പറമ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വർഷമാണ്.
അപ്പം പ്രേക്ഷകർക്ക് അറി കാണാവുന്നതേ ഉള്ളൂ എനിക്ക് എൻ്റെ തോട്ടത്തിൽ അഴുകലുണ്ടോ, പിന്നെ വിളവ് ഓരോ വർഷം ചെല്ലും തോറും കൂടി വരികയാണ്.
ആ അതെ, കൂടി വരുവാണ്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം വർഷം ചെടിയാണ്, ഒരു കുഴപ്പവുമില്ല, എല്ലാം ഒരേപോലെ നിൽക്കുന്നു. അതുകൊണ്ട് എനിക്ക് മെച്ചമുള്ളൂ. രണ്ട് രീതിയിൽ മെച്ചമാണ്. കാ കാഫലം കൂടുതലുണ്ട്, അതൊരു മെച്ചം. സാമ്പത്തികമായിട്ടും എനിക്ക് മെച്ചം, ചിലവ് ചുരുങ്ങിയ രീതിയിൽ എനിക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ. അപ്പോൾ ഈ ഒരു ചരച്ചക്കടൊക്കെ നിറച്ച് കായാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കൊത്തെടുത്ത് നോക്കി, ഏറ്റവും ചെറിയ കൊത്തെടുത്ത് ആ അതെ ഏറ്റവും ചെറിയ കൊത്തെടുത്തിട്ട് പോലും അതിനകത്ത് അഞ്ച് കായ ഒരു പൂവുണ്ട്.
ഏഴ് കായുണ്ട്, അഞ്ച് കായുണ്ട്. ആ
ഓക്കെ, അപ്പോൾ സാറിപ്പോൾ നമ്മൾ ടോണിക്കുകൾ കാര്യങ്ങളന്ന് നമ്മൾ പറഞ്ഞു, അതൊക്കെ തന്നെ മാത്രമാണ് ഉപയോഗിക്കുന്നത്,
ഞാൻ ഈ ഞാൻ നാല് വർഷമായിട്ട് ഞാൻ ഇവിടെ പൈനാപ്പിൾ ടോണിക്ക്, പാൽക്കായ ടോണിക്ക് ഇതാണ് ഞാൻ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ സാധാരണ എച്ച് എസ് പി അഗ്രി ക്ലിനിക്കിലെ സുരേഷ് സാറിൻ്റെ നിർദ്ദേശപ്രകാരം കൂട്ടുവളവും പുള്ളിക്കാരൻ്റെ നിർദ്ദേശപ്രകാരമാണ് എല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടെ ചെയ്യുന്നത് ചെയ്യുന്നത്.
കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഓപ്പൺ ഡിസ്കഷൻ ചെയ്യുമ്പോൾ ഈ കൾച്ചറുകൾ അതുപോലെ തന്നെ ഫ്ലവറിങ് ടോണിക്കുകളൊക്കെ പറഞ്ഞു പോകുന്നു. അപ്പോൾ പുതിയ ആൾ ആളുകളുണ്ടെങ്കിലും പഴയ ആളുകളുണ്ടെങ്കിലും നമ്മുടെ പ്ലേലിസ്റ്റിലൊന്ന് പോയി നോക്കുക, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലേലിസ്റ്റ് ബയോകൾച്ചർ എന്ന് പറഞ്ഞ് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതിനകത്ത് പോയി നിങ്ങൾക്ക് വീഡിയോ കാണാം. അപ്പോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ
ആ അതിനകത്ത് നമ്മൾ വിശദമായിട്ട് എല്ലാം പൈനാപ്പിൾ ടോണിക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പാൽക്കായ ടോണിക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എല്ലാ വീഡിയോകളും നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്ന് ഒന്ന് അതിനകത്തൊന്ന് റിവേഴ്സ് ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കിട്ടും കറക്റ്റായിട്ട്. അത് അതേ രീതിയിൽ അങ്ങ് ചെയ്താൽ മാത്രം മതി.
മതി.
ആ
അപ്പോൾ ഒരു സംശയം കോമൺ ആയിട്ട് പലരും ഞാൻ കമൻറ്റിൽ ഞാൻ ശ്രദ്ധിച്ചതാണ്.
ആ
അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യത്തെ വീഡിയോ ചെയ്തു പൈനാപ്പിൾ ടോണിക്ക്, അതിനുശേഷം നമ്മൾ psudomonas. അപ്പോൾ ആ അതിനകത്താണ് നമ്മൾ അളവുകൾ കാര്യങ്ങൾ പറഞ്ഞത്, അതായത് പൊട്ടറ്റോയുടെയും ഷുഗറിൻ്റെയൊക്കെ.
ആ ഉം ഉം
പക്ഷെ പലരും ലാസ്റ്റത്തെ വീഡിയോ കണ്ടിട്ട് അളവ് കൃത്യമായി പറയുന്നില്ല എന്നൊരു കൺഫ്യൂഷൻ വന്നിരുന്നു.
പറഞ്ഞു. ആ
അവർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ നിങ്ങൾ ആ വീഡിയോ കാണണം കൾച്ചർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ആ ഏകദേശം അളവൊന്ന് ക്ലിയർ ആക്കി പോകണം. അപ്പോൾ നമുക്കൊരു നൂറ് ഇരുന്നൂറ് ലിറ്ററേക്കുള്ള കൾച്ചറിൻ്റെ അളവൊന്ന്
ആ നൂ നൂറിൻ്റെ ഞാനൊരു കൂട്ടി ഞാൻ പറയാം.
ഓക്കെ
അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്കൊരു നൂറ് ലിറ്റർ കൾച്ചർ റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് കിലോ ഉരുളക്കിഴങ്ങ് വേണം. അത് നല്ല രീതിയിൽ കുക്കറിനകത്ത് വേവിച്ച് പിന്നെ മിക്സിയിൽ അടിച്ച് പേസ്റ്റ് ആക്കണം, പേസ്റ്റ് പരുവത്തിലാക്കണം.
അരച്ച് പേസ്റ്റ് ആക്കണം.
പിന്നെ മൈദ മൂന്ന് കിലോ മൈദ വേണം. മൂന്ന് കിലോ മൈദ അത് നല്ലപോലെ തിളപ്പിക്കണം, എന്ന് പറഞ്ഞാൽ വേവിക്കണം. നമ്മൾ വെള്ളത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ പിന്നെ തീയെ വെച്ച് കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കുറുകും. അത് അന്നേരം പെട്ടെന്ന് ആൾക്കാർ പെട്ടെന്ന് അതെടുത്ത് വാങ്ങി വെക്കും, ഇത് കുറുകിപ്പോയല്ലോ എന്നോർത്ത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് ഇത് വേവിക്കണം, ഒന്ന് തിള വരണം. തിള വരുന്നോടം വരെ അത് കുറുക്കണം. എന്നുവെച്ചിട്ട് അത് തണുപ്പിച്ച് വേണം നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാൻ. ഇത് രണ്ടും വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് നമുക്ക് മൂന്ന് കിലോ പഞ്ചസാര.
പഞ്ചസാര,
ഇത് നമ്മൾ ഏകദേശം ഒരു അമ്പത് ലിറ്റർ വെള്ളത്തിനകത്തോട്ട് കലക്കുക. അമ്പത് ലിറ്റർ വെള്ളത്തിനകത്തോട്ട് കലക്കി ശുദ്ധമായ എന്ന് പറഞ്ഞാൽ പി എച്ച് കറക്റ്റായിട്ടുള്ള കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം, കറക്റ്റായിട്ടുള്ള പി എച്ച് ഉള്ള വെള്ളം ഒരു അമ്പത് ലിറ്ററിനകത്തോട്ട് നമ്മൾ ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് വെച്ചിട്ട് അതിനകത്തോട്ട് ഒരു ലിറ്റർ സ്യൂഡോമോണസോ സ്യൂഡോമോണസോ എന്ന് പറയാൻ പറ്റത്തില്ല, psudomonas ചെയ്യുന്നവർ psudomonas മാത്രമേ ചെയ്യാവുള്ളൂ.
ശുദ്ധമായ വെള്ളമായിരിക്കണം, നമ്മൾ കുടിക്കാനെടുക്കുന്ന വെള്ളം
അതിൻ്റെ കൂട്ടത്തിൽ വേറെ ഒരു സൂക്ഷ്മജീവികളെയും ചേർത്തേക്കരുത്.
ചേർക്കരുത്.
അപ്പോൾ സൂഡോമോണസിൻ്റെ കാര്യം പറയാം. psudomonas ഒരു ലിറ്റർ അതിനകത്തോട്ട് ഒഴിക്കുക. എന്ന് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് അടച്ചങ്ങ് വെച്ചേക്കുക. എല്ലാ ഒരു ഒന്നരാടം ദിവസങ്ങളിൽ നമ്മളതൊന്ന് തുറന്ന് അതിൻ്റെ ആവി ഒന്ന് കളയണം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഒരു നമുക്കൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് നൂറ് ലിറ്ററാണ് വേണ്ടത്. അതിനകത്തോട്ട് ഒരു നാല് ദിവസം കഴിയുമ്പോൾ ഒരു അമ്പത് ലിറ്റർ വെള്ളവും കൂടെ ആഡ് ചെയ്ത് ശുദ്ധജലം വെള്ളം ഒഴിച്ച് തിളപ്പിക്കേണ്ട ആവശ്യമില്ല.
ശുദ്ധവെള്ളം, തിളപ്പിക്കേണ്ട ആവശ്യമില്ല.
പി എച്ച് കറക്റ്റ് ആയിരിക്കണം. കുഴൽക്കിണറ്റിലെ വെള്ളം ആകരുത്. കുഴൽക്കിണറ്റിലെ വെള്ളം സാന്ദ്രത കൂടിയ വെള്ളമാണ്, അതാകരുത്. നമ്മൾ കുടിക്കുന്ന വെള്ളം നല്ല പി എച്ച് കറണ്ട് കറക്റ്റായിട്ടുള്ള വെള്ളം നമ്മൾ അങ്ങ് ഉറവിൽ നിന്ന് വരുന്ന ഉപയോഗിക്കുക.
ഉറവയിൽ നിന്ന് വരുന്ന വെള്ളം എടുക്കുക.
അത് ഒരു അമ്പത് ലിറ്ററും കൂടെ ആഡ് ചെയ്ത് ഒരു പത്ത് ദിവസം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നൂറ് ലിറ്റർ psudomonas കൾച്ചർ റെഡി ആയിരിക്കും.
ഓക്കെ
അതിനകത്തുനിന്ന് നമ്മൾ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിന് ഒരു ലിറ്റർ അല്ലെങ്കിൽ രണ്ട് ലിറ്റർ,
ഓക്കെ വെച്ച് നിറപ്പിച്ച് ഒഴിക്കാം.
ആ രണ്ട് ലിറ്റർ ചേർത്തു. രണ്ട് ലിറ്റർ ചേർത്ത് എടുത്ത് ചെടിക്കകത്ത് വേണം psudomonas ഒഴിക്കാൻ.
ഈ മദർ കൾച്ചർ നമ്മൾ അര ലിറ്റർ ഒഴിച്ചാൽ മതിയല്ലോ.
മദർ കൾച്ചർ ഒരു ലിറ്റർ ഒഴിക്കണം.
ഒരു ലിറ്റർ നൂറ് ലിറ്റർ.
ഒരു ലിറ്റർ ആദ്യമേ നമ്മൾ അമ്പതാക്കുന്നു, അതിനകത്തോട്ട് ഒരു ലിറ്റർ ഒഴിച്ചിട്ട് പിന്നെ അത് നമ്മൾ ഇരു നൂറ് ലിറ്റർ വെള്ളം ആക്കുവാണല്ലോ.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ
മൊത്തത്തിൽ ഒരു ലിറ്റർ മദർ കൾച്ചർ മതി. എന്നിട്ട് നമ്മൾ ആ മദർ കൾച്ചറിന് ആ കൾച്ചറിനകത്തുനിന്ന് ഒരു രണ്ട് ലിറ്റർ ഇരുന്നൂറ് ലിറ്ററിനകത്തോട്ട് ഡൈല്യൂട്ട് ചെയ്ത് ചെടിക്കകത്ത് വേണം psudomonas ഒഴിക്കാൻ.
അപ്പോൾ അമ്പത് ബാരലിനുള്ളത് കിട്ടും.
അമ്പത് ബാറിനുള്ളത് ഉറപ്പായി.
ഓക്കെ, ഇരുന്നൂറിന് അമ്പത് ബാരൽ.
ആ
ഓക്കെ, അതുപോലെ ഫ്ലവറിങ് ടോണിക്കുകൾ നമ്മൾ ചെയ്തിരുന്നു.
ആ അത് നമ്മൾ നമ്മുടെ പാൽക്കായ ടോണിക്കും പിന്നെ നമ്മുടെ പൈനാപ്പിൾ ടോണിക്കും.
അതൊക്കെ
അത് ഞാൻ ഇതിന് മുമ്പിലത്തെ വീഡിയോയ്ക്കകത്ത് ആ വീഡിയോ ചെയ്ത് വിശദമായിട്ടെല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. അതൊന്ന് നോക്കിയാൽ മതി.
ആ അതുപോലെ തന്നെ ഇതുപോലെ നീളമുള്ള ശരം, കാരണം നമ്മൾ സാധാരണ കർഷകരുടെ ജിബ്ബർലിക് ആസിഡ് പോലെയുള്ള സാധനങ്ങൾ അടിച്ചിട്ടാണ് ഇതുപോലെ ചരം നീട്ടിയെടുക്കുന്നത്.
ആ
പക്ഷെ നമ്മുടെ ഈ ഒരു തോട്ടത്തിലെ രഹസ്യം ഈ കൾച്ചറുകളും ഈ കൂട്ടുവളവും മാത്രമാണോ?
അത് തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. നമ്മൾ ആ സുരേഷ് സാറിൻ്റെ ആ ഒരു നിർദ്ദേശപ്രകാരമുള്ള കൂട്ടുവളങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതും അതും ഈ ടോണിക്കുകളും മാത്രമേ ഞാനിവിടെ ചെയ്തിട്ടുള്ളൂ.
ഈ കൂട്ടുവളം എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്,
എല്ലാ മൂലം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പിന്നെ ഒരു ചിമ്പിന് വേണ്ട കംപ്ലീറ്റ് ന്യൂട്രിയൻറ്റും, അത് പിന്നെ ഏത് പിന്നെ ബോറോൺ ആയിക്കോട്ടെ, സിങ്ക് ആയിക്കോട്ടെ, N P K, nitrogen, phosphorus, ഇങ്ങനെയുള്ള എല്ലാ വളങ്ങളും ആ ഒരു ചിമ്പിൻ്റെ അളവ് പിന്നെ എത്ര ഗ്രാം വെച്ചാണ് നമുക്ക് സുരേഷ് സാറിനെ എന്ന് എനിക്ക് നമുക്ക് എഴുതി തരുന്നത്.
ന്യൂട്രിയൻ്റ്. അപ്പം
അത് നമ്മൾ മേടിച്ച് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്തേച്ചാൽ മാത്രം മതി,
ഈ സാധാരണ നമ്മളിത് വാങ്ങുവാണെങ്കിൽ മൈക്രോ ഫുഡ് അര കിലോ ആണ് അടിച്ചു കൊടുക്കാൻ പറയുന്നത്.
അടിച്ചു കൊടുക്കാൻ മതി.
അത് തെറ്റാണോ ശരിയാണോ അത്?
അത് പിന്നെ അത് ശരിക്കും പറഞ്ഞാൽ മതിയല്ലേ, നമ്മുടെ ചെടിയുടെ ഒരു ഇത് കണ്ട് വേണം നമ്മളത് ചെയ്യാൻ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് കറക്റ്റ് അറിയാവുന്ന ഒരു അങ്ങനെ ഒരു വ്യക്തിയെ നമ്മൾ പറഞ്ഞ് കണ്ട് ആ പുള്ളിയിൽ നിന്ന് നിർദ്ദേശപ്രകാരമേ നമ്മളിത് ചെയ്യാവുള്ളൂ.
ഓ ഓക്കെ ഓക്കെ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ തട്ടയുടെ എണ്ണം എണ്ണണം, എത്ര എണ്ണം ഉണ്ടെന്ന്, അതുപോലെ തന്നെ വലിപ്പം,
ആ വലിപ്പം ഈ പിന്നെ തട്ടയുടെ ഇലയുടെ എണ്ണം എണ്ണം നോക്കണം.
എണ്ണം. ആ
കാരണം വെച്ചാൽ ഒരു എട്ട് എട്ട് ഇലയാവുമ്പോൾ ശരിക്കും നമുക്ക് ശരം അടിക്കാൻ തുടങ്ങിയിരിക്കണം.
അപ്പം ഈ ഒരു വളം തയ്യാറാക്കുന്ന ഇതിനെല്ലാം ബേസ് ചെയ്തായിരിക്കും ഈ കൊത്തിലുള്ള കായ്, അരി.
തീർച്ചയായിട്ടും കായ, അരിയ, ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ ഇരുപതിന് മേളിൽ അരിയെണ്ണം ഉണ്ടെങ്കിലേ നമുക്ക് തൂക്കം കിട്ടത്തുള്ളൂ.
ഓ
കാരണം വെച്ചാൽ ഇപ്പം എല്ലാവരും പറയുന്നുണ്ട്, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എല്ലാവരും പറയുന്നുണ്ട് തൂക്കം കുറവാ, തൂക്കം കുറവാ. രണ്ട് കാര്യം കൊണ്ട്, ഒന്ന് പിഞ്ചും കൊണ്ട് തൂക്കക്കുറവ് വരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ അകത്തെ അരിയുടെ എണ്ണം കുറവുള്ളവർക്കും ഈ തൂക്കക്കൂടുതൽ വരുന്നുണ്ട്.
കൂടുന്നു. ആ ഓക്കെ, അതിൻ്റെ രഹസ്യം എന്താണ്?
അത് നമ്മൾ കറക്റ്റ് ചെടിക്ക് വേണ്ട, ഞാൻ പറഞ്ഞില്ലേ എൻ പി കെ കറക്റ്റായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് അരിയെണ്ണവും പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണ്ട മൈക്രോ ന്യൂട്രിയൻറ്റുകളും കറക്റ്റായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള അരിയെണ്ണം കറക്റ്റായിട്ട് ഇരിക്കും. ഒരു ഇരുപതിന് മേളിൽ എണ്ണം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ തൂക്കത്തിൻ്റെ പ്രശ്നം നമുക്ക് വരികയില്ല
സാധാരണ ഈ വലിപ്പം വയ്ക്കാനൊക്കെ ജിബ്രലിക്കും സൈറ്റോകൈനൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ ഈ തോടിൻ്റെ കട്ടിയാണ് തോന്നുന്നു വെക്കുന്നത്.
വയ്ക്കുന്നത്. ഇതിനാ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അരിയെണ്ണം കൂടുവാ വരുന്നത്, വെയിറ്റ് വെയിറ്റ് കൂടും എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു ഏഴിനൊന്നും ആറരയ്ക്ക് ഒന്നിനും കിട്ടുമ്പോൾ നമുക്ക് നാലര അഞ്ച് മാക്സിമം.
അരിയെണ്ണം കൂടുമ്പോൾ വെയിറ്റ് കുറയില്ല,
ഈ ഇപ്പം ഈ സമയത്തെടുത്ത് അഞ്ചിനൊന്നും ഉറപ്പായിട്ടും നമുക്ക് കിട്ടിയിരിക്കും
കുറയോ കിട്ടും ഈ ഒരു സമയം. ഇപ്പം നമ്മൾ സെപ്റ്റംബർ മാസത്തിലാണ് ഈ നിൽക്കുന്നത്.
നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഉടനെ നമ്മൾ കായെടുപ്പ് തുടങ്ങുവാണ്.
അപ്പോൾ ഒരാഴ്ചയുടെ കഴിഞ്ഞ് എടുക്കുമായിരിക്കും.
ആ കായെടുക്കും.
ഓക്കെ. അപ്പോൾ ഈ അഴുകലിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്തത് എങ്ങനെയായിരുന്നു ഈ മഴക്കാലത്ത്?
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ സ്യൂഡോമോണസും trichoderma ഇങ്ങനെയുള്ള സാധനങ്ങൾ സൂക്ഷ്മജീവികളെ കറക്റ്റായിട്ട് നമ്മൾ ചെന്നു. അപ്പത്തേനും നമുക്ക് ആ അഴുകലിൻ്റെ പ്രശ്നം വലിയധികം എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഇല്ല, സൂക്ഷ്മജീവികൾ ഉള്ളത് കൊണ്ട് മണ്ണിൽ.
ഇല്ല, ആ കറക്റ്റായിട്ട് നമ്മൾ ആ കറക്റ്റ് സമയത്ത് ചെയ്യേണ്ട രീതി ചെയ്തു. ഇപ്പം ഈ വർഷം വേനൽ ഭയങ്കര ചൂട് കൂടുതലായിരുന്നു. ഇപ്രാവശ്യം ഞാൻ കറക്റ്റ് കഴിഞ്ഞ ഡിസംബർ തൊട്ട് ഞാൻ പിന്നെ മെതലോ ബാക്ടീരിയ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു.
അതും കൾച്ചർ
ആ കൾച്ചർ ചെയ്ത് അതിൻ്റെ കൾച്ചർ വീഡിയോ നമുക്ക് ഇതിന് മുമ്പിലത്തെ വീഡിയോയ്ക്കകത്ത് ചെയ്തിട്ടുണ്ട് ഉണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവിടെ പിന്നെ മേലോട്ട് നോക്കി ഇവിടെ അടഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ എനിക്ക് ഷെയ്ഡ് ഇല്ല. മുപ്പത് ശതമാനം ഷെയ്ഡേ ഉള്ളൂ.
അപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് ഏലത്തട്ട ഷെയ്ഡാണ് വന്നത് നമുക്ക് നമ്മുടെ അടിയിൽ.
അത് ഏലം ഏലം അടഞ്ഞു കിടക്കുന്നതുകൊണ്ടാണ് നമുക്കിവിടെ ഷെയ്ഡായിട്ട് തോന്നുന്നത്.
അപ്പം കംപ്ലീറ്റ് സൂര്യപ്രകാശവും ചെടികൾക്ക് കിട്ടുന്നുണ്ട്.
നല്ല രീതിയിൽ അടി അടിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് പിടിച്ചു നിർത്തിയെന്ന് പറഞ്ഞാൽ ശരിക്കും ആ മെതലോ ബാക്ടീരിയ കറക്റ്റായിട്ട് കഴിഞ്ഞ ഡിസംബർ തൊട്ട് അടിച്ചു. അതിൻ്റെ ആ ഒരു ഗുണം കൊണ്ടാണ് എൻ്റെ ചെടി ഉണങ്ങാതെ കണ്ടിന്യൂട്ടായിട്ട് അടിച്ചു.
അപ്പം ഡിസംബർ തൊട്ട് മെയ് മാസം വരെ കണ്ടിന്യൂസ് അടിക്കണം എല്ലാ മാസവും.
ആ അത് ആദ്യമേ ഡിസംബറിൽ ഞാൻ തുടങ്ങി.
അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ നെടുങ്കണ്ടം വഴി ഒന്ന് പാസ് ചെയ്തപ്പോൾ സാറിൻ്റെ അടുത്തേക്ക് വന്നതാണ്, തോട്ടമൊക്കെ ഒന്ന് കാണാൻ.
ആ അല്ല, നമ്മളെല്ലാ വർഷവും നമ്മളിത് ചെയ്യുന്നുണ്ടല്ലോ.
അതെ അതെ
എല്ലാ വർഷവും നമ്മൾ അതിൻ്റെ ആ ശരിക്കും ആ റിസൾട്ട് അറിയണമല്ലോ. കർഷകർ ഇതിനു മുമ്പ് കണ്ടിരിക്കുന്നവരും അറിഞ്ഞിരിക്കണമല്ലോ. എല്ലാ വർഷവും നമ്മൾ ചെയ്താലേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു വർഷം ചെയ്തു പിറ്റേ വർഷം അഴുകിപ്പോയോ, ഫിസേറിയം വന്ന് തീർന്നു പോയോ ചെടി, ഞാൻ ഞാൻ തന്നെയല്ലേ പിന്നെ നമ്മുടെ മെതലോ ബാക്ടീരിയയുടെ കൾച്ചർ കൊടുത്തത് എന്നിച്ചിട്ട് എൻ്റെ ചെടി കരിഞ്ഞു പോയോ, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു വീഡിയോ എല്ലാ വർഷവും ഓരോ വീഡിയോ വന്നെങ്കിൽ മാത്രമേ നമുക്ക് പ്രേക്ഷകർ ഇതിനു മുമ്പുള്ള നമ്മുടെ കണ്ട് ചെയ്തിട്ടുള്ളവർക്ക് പോലും നമ്മുടെ ചെടി കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൂടെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ആ അതെ അതെ അതെ. ഓക്കെ, ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് സാറ് ഇവിടെ ഉണ്ടെന്ന് അറിയുന്നത്. തന്നെ തിരിച്ചു പോകുമായിരിക്കില്ലേ?
തിരിച്ചു പോകും. ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ഒന്ന് ആക്സിഡൻ്റലി കിട്ടിയതാണ്, എൻ്റെ കയ്യിൽ എക്യുപ്മെൻറ്റ്സ് ഉള്ളതുകൊണ്ട് ചാടി കയറി എടുക്കുന്നുള്ളൂ.
എടുത്ത
ഓക്കെ ഓക്കെ, ഒരുപാട് നന്ദി സാറേ. നമ്മുടെ ഈ തോട്ടം ഇത്രയും മെച്ചമായത് അന്നത്തെക്കാളും നല്ല മെച്ചമായിട്ടാണ്.
തീർച്ചയായും. ആ
നല്ല കാ നല്ല കായുണ്ട്.
മെച്ചമായിട്ടുണ്ട്. ആ
സാധാരണ എല്ലാവരും പുതിയ വെറൈറ്റികൾ എടുക്കുന്ന കൊലച്ചു മറയുന്ന കായ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളെ സാധാരണ അന്ന് എത്ര ഇത് പന്ത്രണ്ട് വർഷം വരെ പഴക്കമില്ലേ ഈ തോട്ടത്തിൽ?
നമ്മുടെ ഇത് അല്ല, ഈ ഈ തോട്ടത്തിൽ പന്ത്രണ്ടല്ല, ഇതെൻ്റെ ഫാദറിൻ്റെ കാലം തൊട്ടേ നിൽക്കുന്ന ചെടികളിൽ നിന്നും പിരിച്ചെടുത്ത് വെച്ച ചെടിയാണ്.
അപ്പൊ അപ്പൊ അന്നത്തെയുള്ള
എൻ്റെ ഫാദറാണ് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഞള്ളാനി ചെടിയെ ഇവിടെ കൊണ്ടുവന്നത്. ആദ്യം നാടൻ ചെടിയായിരുന്നു, അതിനെ ഞള്ളാനി ചെടിയാക്കിയത് എൻ്റെ ഫാദറാണ് ഈ തോട്ടത്തിൽ.
ഈ തോട്ടത്തിൽ.
അതേ തന്നെ പിരിച്ച് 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 ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ പുതിയ വെറൈറ്റികളൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പൊ ഇതുപോലെ കായൊക്കെ നമ്മുടെ സാധാ നമ്മുടെ നേരത്തെ ഇട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ ഞള്ളാണിച്ചെടി നല്ല ചെടിയാണ്, അതിനെ വെല്ലാനൊന്നും വന്നിട്ടില്ല.
അതെ ഒന്നുമില്ല. അതെ അതെ അതെ,
അത്രയും നല്ല ഉൽപാദനം നമ്മൾ കൃത്യമായിട്ട് ന്യൂട്രിയൻ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ വെറൈറ്റികളുടെ പുറകെ പോകേണ്ട ആവശ്യമില്ല.
നല്ല കായ കിട്ടും.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ചെടിക്ക് നാരുകെട്ടി നന്നായിട്ടുണ്ട്.
ഉണ്ട്.
സാധാരണ ഞാൻ തട്ടാണ്ട് തളുകളൊന്നും ഇരിക്കുന്നത്.
ആ അല്ല, ഇങ്ങ് പിടിച്ചു നോക്കിക്കോ, നല്ല കട്ടിയുണ്ട്, നല്ല കട്ടിയുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു രഹസ്യം, അതെ ചിമ്പ് ചിമ്പ് നല്ല വണ്ണമുണ്ട്.
ആ
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ രഹസ്യം നമ്മുടെ ആ സിമെൻറ്റ് പ്രയോഗം തന്നെ ആയിരിക്കില്ലേ?
അതെ അതെ അതെ.
ഓക്കെ,
അത് നമ്മൾ ഇരുന്നൂറ് ലിറ്ററിന് ഇരുന്നൂറ് ഗ്രാം സിമെൻറ്റ് കൂട്ടി അടിച്ചും കൊടുത്തേക്കും
ഇരുന്നൂറ് ഗ്രാം. അപ്പോൾ തന്നെ ട്രഞ്ച് ചെയ്യുമ്പോഴും കൊടുക്കുന്നുണ്ട്.
കൊടുക്കും.
അപ്പോൾ പിന്നെ തണ്ടുവരപ്പിൻ്റെ അധികം വലിയ ശല്യമില്ല.
വലിയ ശല്യമില്ല.
ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ
നാരുകട്ടി കൂടുമ്പോൾ ഇവൻ്റെ തോരപ്പൻ അതിൻ്റെ ഇത് കുറയും.
കടിച്ച് കടിച്ചിട്ടിട്ടിട്ട് പോവുള്ളൂ, തുളയ്ക്കത്തില്ല.
ആ ആ തുളയ്ക്കത്തില്ല.
അപ്പോൾ ഒരുപാട് നന്ദി സാറേ, ചെറിയൊരു വീഡിയോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി തന്നതിന്.
തീർച്ചയായിട്ടും.
Okay.
Okay, thank you.